ഹലോ ഗൈസ്, നമ്മുടെ ബോബിക്കുട്ടി രാവിലെ എണീറ്റ് ദേ അമ്മയെ സഹായിക്കാൻ വേണ്ടി വന്ന് നിൽക്കുക. എന്നാൽ കുറച്ച് ഭാരപ്പെട്ട പണിയായതുകൊണ്ട് തന്നെ ബോബിക്കുട്ടിയുടെ സഹായം ബേബിക്ക് ആവശ്യമായി വന്നില്ല എന്ന് തന്നെ പറയാം. ഇപ്പം അടുപ്പിൽ വെച്ചിരിക്കുന്ന സാധനം ആവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ബ്രെഡ് ചൂടാക്കി കഴിച്ചുകൊണ്ടിരിക്കുക ബോബിക്കുട്ടിയും ഞങ്ങളെല്ലാവരും. ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിത് പായസം തള്ളിക്കൊണ്ട് പോകുമായിരുന്നു. ഇന്ന് അച്ഛൻ ബേക്കറി ഗ്ലാസ് കൊടുത്തിട്ട് വരുന്നുണ്ട്. അങ്ങനെ തിരുനെല്ലിയിലെത്തി നമ്മുടെ ഇന്നത്തെ കച്ചവടമൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈം തന്നെ നമ്മുടെ ബോബിക്കുട്ടിക്ക് ഇന്നൊരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പായസത്തിനും അത്യാവശ്യം നല്ല കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കുകളാണിത്. സുഭാഷ് ബ്രോ, നിങ്ങളെ വീഡിയോസൊക്കെ കാണലുണ്ട്, അടിപൊളിയാണ്, ബോബിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ. ആഹാ, ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക്. ഉച്ചഭക്ഷണം കഴിച്ച് കുറച്ച് നേരം റെസ്റ്റിലായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് ഒരു കോൾ വന്നത്, ബ്രോ ഞങ്ങൾ ബോബിനൊക്കെ കാണാൻ വീട്ടിലേക്ക് വന്നോട്ടെ എന്ന്. അവരും നമ്മളെപ്പോലെ തന്നെ ഒരു കൊച്ചു ഫാമിലി വീട്ടിലേക്ക് വന്നിരുന്നു. നമ്മുടെ ബോബിക്കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. ബോബിക്കുട്ടിയായിട്ട് ആദ്യമൊന്നും സെറ്റായിട്ടില്ലെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ പശുവിനെയും ആട്ടിൻകുട്ടീനെയൊക്കെ കാണിച്ചു കൊടുക്കുന്ന തിരക്കിലാണ് നമ്മുടെ ബോബിക്കുട്ടി. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സമയം പോകുന്നതേ അറിയില്ല. അങ്ങനെ വീട്ടിൽ വന്ന ഗസ്റ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അവരുടെ കൂടെ തന്നെ ഞാനും അച്ഛനും ബോബിയും കൂടി നടക്കാൻ തുടങ്ങി. അച്ഛനിതാ പശുവിന് വേണ്ട പുല്ലരിയാൻ പോകുന്ന കാഴ്ചയാണ്. സഹായത്തിനായി നമ്മുടെ ബോബിക്കുട്ടിയുണ്ട് കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നന്ദി.